കുട്ടികളെ, അപ്പൊ നമ്മളെങ്ങോട്ടാ വന്നിരിക്കുന്നത്? ഇപ്പൊ PJ TRAVELIC-ന്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. പാറമൊക്കെയാണ് നടക്കുന്നത്. ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളം നടക്കാണ്ടാവും കേട്ടോ നമ്മുടെ വാണിമേൽ അങ്ങാടിയിൽ നിന്ന് ഈ ഒരു പാറമക്ക്. അപ്പൊ നിങ്ങൾ ഫാമിലിയുമായിട്ടൊക്കെ പോരുകയാണെങ്കിൽ രസമായിരിക്കും. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ സംഗതികളും ചെയ്യാം. മണി സമയം, കാരണം ആരുമില്ല. കാരണം അവിടെ ചെക്കന്മാരെ കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ നിങ്ങൾ ഈ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് നടന്നു നോക്കി നല്ല രസാകാരം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന്റെ ദൂരമുണ്ട് ഈ ഒരു പാറിന്റെ അടുത്തേക്ക്. ഫൈനലി ഇവിടെ നമ്മൾ പാറിന്റെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ വെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോകുമോ നോക്കാം. പിള്ളേര് ഡേയ്സ് കഴിക്കാണ്. എടാ ഇപ്പച്ചിക്കില്ലടാ, ഇപ്പച്ചിക്ക് താ. ആ ആ കുട്ടികളെ, അപ്പൊ നമ്മളെങ്ങോട്ടാ വന്നിരിക്കുന്നത്? ഇതാണ് സ്ഥലം. എന്താണ് ഇവിടെ പാസ് ചെയ്യുമ്പോഴേ ഈ ഒരു സ്പോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. എന്താണ് എന്താണ് കുട്ടികളെ? കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം കുത്തനെയുള്ള ഇറക്കാണ്. ഇതിൽ വീണ് കഴിഞ്ഞാൽ ഭയങ്കര വിഷയമായിരിക്കും. അങ്ങനെ ഞങ്ങള് നടന്ന് നടന്ന് കതച്ചു. വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ഫാമിലിയുമായിട്ടും കുട്ടികളും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ വെള്ളം നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുവരണം. അതുപോലെ അവർക്കുള്ള ആഹാരം എന്താ വെച്ചാൽ അതും കൊണ്ടുവരണം. ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെയാണ് വി എൻ ബി റോക്കിൻ്റെ മനോഹരമായ കാഴ്ചകൾ. അടുത്തൊരു കിടിലൻ സ്പോട്ടിൻ്റെ വിശേഷങ്ങളുമായി PJ TRAVELIC ഉടൻ വരുന്നതായിരിക്കും.